പറയാൻ പറഞ്ഞിട്ടേ ഞാൻ കയറുള്ളൂ സിറ്റിയിലും ഇതിലും ഒക്കെ എന്ത് വന്നാലും. എൻ്റെ അമ്മോ, എവിടുന്നൊക്കെ എന്തൊക്കെയാണ് നമ്മുടെയൊക്കെ തലേ വരുന്നതെന്ന് മനസ്സിലാവണില്ല ഏട്ടാ. സത്യം പറഞ്ഞ എൻ്റെ അമ്മോ, നമുക്ക് വ്യൂസ് ഇല്ല. ഫോർച്യൂണർ കൺഫേം. പിന്നെ അല്ലാതെ എടാ, ഞാൻ ഇപ്പൊ ഇന്ന് ലൈവ് എടുത്തതിന് മുമ്പ് ബി എം ഡബ്ല്യൂയിൽ വിളിച്ചത് പുതിയൊരു മോഡലേ നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വ്യൂവേഴ്സ് വേണമെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി. ഇത് ഞാൻ ബി എം ഡബ്ല്യു കാര്യമൊക്കെ വിളിച്ച് അന്വേഷിച്ച് എല്ലാം സെറ്റാക്കിയിട്ട് ഇത് ഇനി ഇത് തീർത്തിട്ട് വേണം. ബാക്കി ഗ്രാമിലും ഈ കഴിഞ്ഞ ദിവസവും ഇതിലൊക്കെ കണ്ട ഒരു ക്ലിപ്പ് കണ്ടിട്ടാണ് നിങ്ങളെല്ലാവരും ഇതിനകത്ത് പറയണേ. നമ്മുടെ ആ ലൈവ് ഫുൾ ലൈവ് കണ്ട ആരെങ്കിലും ഉണ്ടോ? ആരും ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറേ പേര് അല്ല, ആരും ഇല്ലെന്നല്ല, വളരെ കുറച്ച് പേര്. നമ്മൾ ആ ഒരു സാധനത്തിനകത്ത് ഇവരെല്ലാവരും ഇങ്ങനെ ഏർ, ചോദിക്കുന്നുണ്ട് സ്ട്രീമിങ്ങിന്റെ, അണ്ണാ ഒരു സ്ട്രീമിംഗ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി എന്താണ് ഇപ്പോഴത്തെ അഭിപ്രായം എന്ന് പറഞ്ഞ് ചോദിച്ചു എന്നോട്. മനസ്സിലായോ? അതായത് എന്താണ്, എങ്ങനെയാണ് ഒരു സ്ട്രീമിംഗ് ചാനൽ തുടങ്ങുന്നതിൽ എന്തെങ്കിലും ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഉണ്ടോ എന്നുള്ള ഒരു കാര്യം ചോദിച്ച്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഗൈസ്, ഇപ്പൊ സ്ട്രീമിങ്ങിന്റെ ഒരു ഇതേ മാറി, ഇപ്പൊ ഗെയിം ഒന്നും അല്ല ആൾക്കാർക്ക് ഇഷ്ടം. ഇപ്പൊ എല്ലാവരും ഈ ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ കാണാം ഈ പറയണത് പോലെ ആ, എന്താ ഗ്യാങ് ആയിട്ട് വന്നിരുന്ന ആൾക്കാർ സംസാരിക്കുന്നു. അതിൽ ഒഫൻസീവ് ആയിട്ടോ ചീത്ത വിളിച്ചോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞേ. ഈവൻ തോ ഈ ട്രിഗേർഡ് ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലിപ്പോ എന്താ തെറ്റ്? ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയാം. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, തൊപ്പിയെ പോ- ഞാൻ ആ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, തൊപ്പിയെ പോലെ ഇപ്പൊ ഗ്യാങ് ആയിട്ട് ചെയ്യുന്നതാണ് പുതിയ ട്രെൻഡ്, ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുറന്നാൽ അത് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? ഈവൻ ഈ പറയണ ഞാൻ തൊപ്പി പോലും പലവട്ടം പബ്ലിക്കലി സമ്മതിച്ചൊരു കാര്യമാണ് ഐഷോ സ്പീഡ് ഇൻസ്പിറേഷൻ ആണെന്ന്. ഈ ഇൻസ്പിറേഷൻ വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല, that's completely fine. അത് ഓക്കെ. ഇപ്പൊ അവർ റിയാക്ട് ചെയ്തതിന് ശേഷം ഇതുണ്ടല്ലോ, ഇത് ഞാൻ പറയാം, ഈഗിൾ ഡിസ്കോഡ് എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. അവൻ ഇത് കറക്റ്റ് ആയിട്ട് ഒരു സൈഡിൽ മറ്റേ ഈ എന്തോ ഷാജഹാനോ പുള്ളിയുടെ ഫോട്ടോയും വേറൊരു സൈഡിൽ ഈ ഇവന്മാരുടെ ഫോട്ടോയും വെച്ചിട്ട് ഞാൻ ഈ പറയണത് എടുത്ത് അങ്ങ് കണ്ടന്റ് ഇട്ട്, വാ എപ്പിക് സാധനമായിരുന്നു അത്. അവിടെ നിന്നാണ് ഇത് എല്ലാം തുടങ്ങണം, മനസ്സിലായ? അവിടെ നിന്നാണ് സംഭവം തുടങ്ങണേ. അവിടുന്ന് അത് അങ്ങനെ അങ്ങ് പോയി പല പല പേജുകളിലും പല പല സ്ഥലങ്ങളിലും. അല്ല, ഞാൻ അവരെ വിളിച്ചിപ്പോ രണ്ട് തെറി വിളിച്ചിട്ട് വന്നതേ ഉള്ളൂ. നിനക്ക് കണ്ടന്റ് ഇട്ടിട്ട് പോയാൽ മതി, കുണ്ണ അനുഭവിക്കുന്നത് ഞാനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ ഒരു ഇപ്പൊ ഒരു തെറി മെസ്സേജ് ഇപ്പൊ അയച്ചിട്ട് ഇതാ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, മനസ്സിലായ? അവിടുന്ന് അങ്ങ് കത്തിയത്. അവിടുന്ന് കത്തിയതിന് ശേഷം ഡിസ്കോഡില് രഘുലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഒന്ന് അവിടെ പയ്യന്മാർക്കൊക്കെ എന്തൊക്കെയോ പറയണ്ടേ, കോപ്പറേറ്റ് കൊടുക്കണം. എടാ അളിയാ, ഞാൻ ഒരു സത്യം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ടന്റ് മര്യാദക്കിട്ട് ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷനും അണ്ടിയൊന്നും പ്രൊമോട്ട് ചെയ്യാതെ അത്യാവശ്യം ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ചെറിയ റവന്യൂ ഒക്കെ ഏൺ ചെയ്ത് ജീവിക്കുന്ന പയ്യന്മാരും കൂടി ഉണ്ട്, മനസ്സിലായേ?
ആ അളിയാ, പറ പറ അളിയാ. ഉം അതന്നെ.
അവരെ കൺസിഡർ ചെയ്തുകൊണ്ട് മാത്രമാണ് ബോക്സിംഗ് ഉണ്ടാവുക. എടാ രഘുലെ, എന്റെ എന്റെ ബോക്സിങ്ങിന് പോകാൻ ഞാൻ ചിലപ്പോ ഒരു കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല,
ഞാൻ ഞാൻ അളിയാ, ഞാൻ സ്പോൺസറാ, ഞാൻ സ്പോൺസറാ.
കുറച്ച് ദിവസത്തേക്ക് ലൈവ് ഉണ്ടാവില്ല. ബോക്സിങ്ങിനൊക്കെ പോണോന്നൊക്കെയാണ് എല്ലാവരും പബ്ലിക് എല്ലാവരും പറയണ, ബോക്സിങ്ങിനൊക്കെ പോണതാണ്. ഞാൻ കുറച്ച് ദിവസം റിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസും അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇൻ കേസ് അവരുടെ അടി കൊള്ളുവാണെങ്കിൽ കുറച്ച് നേരം മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല നമുക്ക്. മോക്കൊക്കെ
അതെ, വൈദ്യരൊക്കെ നോ- വൈദ്യരൊക്കെ നോക്കണല്ല.
എന്റെ അമ്മച്ചി ഞങ്ങൾ പറഞ്ഞ അവസാനം നിങ്ങൾ എന്റെ മനസ്സിലാവാ. ഇങ്ങനെ ആയി പോയാൽ എന്തിനു ചെയ്യാൻ പറ്റും? അടിയൊക്കെ കിട്ടിയിട്ടേ, മനസ്സിലായോ?
അയ്യോ, ഒന്നും ചെയ്യാൻ പറ്റില്ല, ക്യാമറേന്റെ ഫ്രണ്ടിൽ വരാൻ പറ്റൂല.
ആ അതാണ് പ്രശ്നം. അപ്പോ അത് അത് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നം- ഈ ഈ ഇത് നടന്നത് വാസു ഷാജഹാൻ ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പുള്ളിയെ ഒന്നും ഒരു രീതിയിലും അബ്യൂസ് ചെയ്തിട്ടില്ല. ഞാൻ അബ്യൂസ് ചെയ്തത് ഇന്നലെ നെറ്റിയിൽ ഒരു വെറ്റിലയൊക്കെ വെച്ച് വന്ന് പുള്ളി ഇവരാദ്യം കണ്ണാടി എന്നൊക്കെ വിളിച്ചും മറ്റേ അതൊക്കെ വിളിച്ചും അബ്യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ സ്നാക്കിൽ പിടിച്ചത്, മനസ്സിലായ? അങ്ങനെ വെറ്റില വെച്ച് വന്ന ഒരു പയ്യനെ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വേറെ ഒരാളെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വേറെ ഒരാളെ ലിറ്ററലി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇതല്ല സ്ട്രീം ചെയ്യണം. എൻ്റെ ഗെയിമിങ്സ് എൻ്റെ ഗെയിം സ്ട്രീംസ് നമ്മൾ ആർ പി, ബാക്കി റിയാക്ഷൻ സ്ട്രീംസ് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ഒരാഴ്ചക്കുള്ളിൽ ഒരു ഒരാ- ഒരു റിയാക്ഷൻ സ്ട്രീം എന്തോ കിട്ടിയുള്ളൂ, മനസ്സിലായോ? അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഒരു പാറ്റേൺ. അപ്പൊ ഞാൻ ഞാൻ നിങ്ങൾ ഞാൻ ഇന്നലെ മര്യാദയ്ക്ക് കേസ് ഉണ്ടല്ലോ, ഇന്നലെ ഇത് നിങ്ങൾ ഇന്നലെ ആർ പി കാണാൻ വന്ന ആൾക്കാരെല്ലാവരും ലീവ് ടോപ്പിക് ഇല്ല ബ്രോ, ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ ബ്രോ, ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ. കാരണം ഇതില് ഇതില് കുറച്ച് നിങ്ങൾ വിചാരിക്കണ പോലല്ല, ഇതിനകത്ത് കുറച്ച് വെളിയിൽ കോള് വരണു, വെളിയിൽ സംസാരിക്കണു, എന്തോ ചെയ്ത് കളയും, മറ്റേ ഇതാക്കി കളയും എന്നൊക്കെ പറഞ്ഞ് മറ്റേ കുറെ കാര്യങ്ങളുണ്ട്.
എന്തോന്ന് ചെയ്ത് കളയുന്ന അതൊന്ന് നോക്കട്ടെ.
അത് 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 അതെനിക്ക് സംസാരിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ, മനസ്സിലായോ? അല്ലാതെ എനിക്ക് എനിക്ക് ഒരുത്തനെയും പേടിയൊന്നുമില്ല, മനസ്സിലായോ?
ചെയ്ത് കളയുന്ന
ഒരു ലീവും ഇല്ല. ഇതിനെ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. അതിനി ഏതവനാണേലും, ഇനി ബോക്സർ ആണെങ്കിലും എം എം എ ആണെങ്കിലും എന്താണേലും ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞോണ്ട് ഞങ്ങൾക്ക്. അപ്പൊ ഇന്നലെ ഇത് കുറച്ച് പേര് ഞങ്ങൾ രാത്രി ലേറ്റ് നൈറ്റ് ഒരു രണ്ടായിരം മൂവായിരം പേരെ വെച്ച് നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പയ്യൻ വ- വന്നിട്ട് പറയാണ്, അണ്ണ അണ്ണനെ മണവാളൻ ഏർ, അപരാധിക്കുന്നു, ലൈവ് അപരാധിച്ചായിരുന്നു ലൈവിലിട്ട്, അണ്ണൻ ഇതിനൊന്നും റിയാക്ട് ചെയ്യുന്നില്ലേ? അത് മറ്റേ കണ്ടന്റ് ഉള്ള കണ്ടന്റ് ഇടുന്ന ചാനലുള്ള ഏതോ പയ്യനാ. അവനിങ്ങനെ സ്ക്രീൻ റെക്കോർഡൊക്കെ ഓണാക്കി ഇങ്ങനെ ഇരിക്കുക, ഇപ്പൊ പറ ഇപ്പൊ പറയും വാസോട്ടം പറഞ്ഞപ്പോൾ തമ്മിൽ എന്നെ പറ്റി ഞാൻ ഇങ്ങനെ ഫേസ് ക്യാം ഒക്കെ എടുത്തിരിക്കുന്ന ഇങ്ങനെ സാധനമൊക്കെ വന്നിട്ട് അവൻ കണ്ട- അവൻ തമ്മിലൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു, മണവാളൻ വേഴ്സസ് ഈഗിൾ എന്ന് പറഞ്ഞ്.
ഇപ്പൊ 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 പറയും, ഇപ്പൊ പറയും, ഇപ്പൊ ഇപ്പൊ ആ ഡബ്ല്യു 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 ഡബ്ല്യു
ഇത് ഇതിരിക്കുമ്പോഴാണ് സാധനം വരുന്നത്. ഇപ്പൊ ഉണ്ടല്ലോ, ഇന്നേരം ഞാൻ പറഞ്ഞു, എടാ വിട്ടേരടാ, എടാ പോട്ടടാ, ഏ, എന്താ ഞാൻ പുള്ളി, എനിക്ക് ഒന്നാമത്തെ കാര്യം ഗൈസ്, പുള്ളി ഇത് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടാ. ഈ മണവാളൻ എന്ന് പറയുന്ന ആള് ഇത് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ എക്സാമ്പിൾ പറയാം, ഇപ്പൊ ഷാജഹാൻ അവരെല്ലാം ഒരു ഗ്യാങ് ആയിട്ട് ചെയ്യുന്നു. ആ, ഞാൻ റീസെന്റ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം റീൽ നോക്കുന്ന സമയത്ത് പുള്ളിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കുറേ പേര് ഇറങ്ങി പുള്ളിയെ തള്ളക്കി വിളിക്കുന്നു, ആ, അവിടെ എനിക്ക് ഫുഡില്ല, ഭക്ഷണമില്ല. ഇത് ഞാൻ ആലോചിക്കണം, ഇത് ബൂട്ട് ക്യാമ്പാണ് ഇത്. നമ്മളിപ്പോ വീട്ടിൽ സ്ട്രീമിൽ ആരെങ്കിലും കൊണ്ടുവന്ന് രണ്ട് എന്റെ ഇടത്തേലോ വലത്തേലോ ഇട്ട് കഴിഞ്ഞാൽ അവരെ ഫുഡൊക്കെ കൊടുത്ത് എന്റെ വീട്ടിൽ നിർത്തണോ? ഇത് അങ്ങനെയാണോ സ്കീം? അങ്ങനെയാണോ? എനിക്ക് മനസ്സിലാവണില്ല.
അറിയാ.
എടാ തൊപ്പി അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ലോകത്തുള്ള എല്ലാവരും അങ്ങനെ ചെയ്യണോ? അല്ല, എന്റെ ചോദ്യം അതാണ്. ഞാൻ നോക്കുമ്പോ ഇങ്ങനത്തെ കുറെ ഇതൊക്കെ. എന്നാലും ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ബേസിക്, ഞാൻ ഇത്രയും നാൾ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷമായിട്ട് സ്ട്രീം ചെയ്തോണ്ടിരിക്കുക. അപ്പൊ സ്ട്രീമിങ് ഗെയിമിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യണേ. അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു സജഷൻ ചോദിക്കുമ്പോൾ ഇതാണ് ഗൈസ്, ഇതാണ്, അല്ലെങ്കിൽ നാളെ നാളെ നിങ്ങൾ നിങ്ങളും ഇപ്പൊ ഇതാണ് ട്രെൻഡ്, ഇതാണ് ആൾക്കാർ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായി? അതിൽ ഞാൻ ഒരാളെ അബ്യൂസ് ചെയ്തിട്ടോ ഒഫൻസീവായിട്ടോ ഞാനൊന്നും പറഞ്ഞില്ല.
അതിലൊരു തെറ്റൊന്നുമില്ലല്ലോ.
ഞാൻ ഒരു തെറി പോലും അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ ഫസ്റ്റ് തെറി വിളിക്കണത് അതിനകത്തിരുന്ന ആ മറ്റേ കുറി തൊട്ടവൻ എന്നെ വാണമെന്ന് വിളിച്ചിട്ടും അതിനത് അതിനുശേഷം ഗൈസ് ഈ ന്യായീകരിക്കുന്ന എല്ലാവരും, ഞാൻ ഒരു എല്ലായിടത്തും ഒരു കാര്യം പറയാം.
അതന്നെ.
നമ്മളിപ്പോൾ ഒരാളുടെ അടുത്തൊരു കാര്യം ഹെൽത്തി ആയിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് പറയോ, നിങ്ങൾ അവരുടെ അടുത്ത് പറയോ, ഓ എടാ അവൻ ചത്തുപോയി, അവൻ ചത്തുപോയി, ഇനി അവനെ പറ്റി സംസാരിക്കല്ലേടാ, അവൻ ചത്തുപോയി. ഇതൊക്കെ ഇതൊക്കെ ഹ്യൂമറാ, ഇതൊക്കെ സ- ഇതൊക്കെ തമാശയായിട്ട് എടുത്തോണം നമ്മളൊക്കെ, ഇതെല്ലാം തമാശയായിട്ട് എ- എ- എടുത്തോണം. അവന്മാര് പറയണം. എന്നിട്ട് അവരുടെ ഇപ്പൊ പുതിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് തന്തയ്ക്ക് വിളിച്ചാണ് അവന്റെ പ്രശ്നം. അപ്പൊ ഇവര് പറയണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മളെ എക്സാമ്പിൾ ഒരാൾ വന്നിട്ട് പോടാ പട്ടി എന്ന് വിളിച്ചു. അപ്പൊ എനിക്ക് തിരിച്ച് ദേഷ്യം വന്ന് ഞാൻ ട്രിഗർ ആയിരിക്കുമോ, ഞാനും അത് തന്നെ പറയണം, പോടാ പട്ടി ഇങ്ങനെ പറയണം.
അങ്ങനെ അങ്ങനെ ഒന്നും ഇല്ലല്ലോ, നമ്മളങ്ങനെ ഒന്നും റിയാക്ട് ഒന്നും ചെയ്യില്ലല്ലോ.
അത് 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 അങ്ങനെയാണ് അങ്ങനെയാണ് ഇപ്പോഴത്തെ ഇത് മനസ്സിലായി. നമ്മൾ അങ്ങനെ പറയാൻ പാടുള്ളൂ.
ഓ ഇപ്പളെ ഓ
പകരം പട്ടി നിന്റെ തന്തയെ പോയി വിളിക്കടാ എന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റാ. എന്നിട്ട് പറയും ഞാൻ ആദ്യത്തത് ട്രിഗറിന്റെ പുറത്ത് പറഞ്ഞതാ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ഓ അങ്ങനെ. അപ്പൊ നമ്മൾ ട്രിഗറിന്റെ പുറത്ത് തന്നെ പറഞ്ഞു.
അല്ലേ? ആ അത്രേ ഉള്ളൂ. ഞങ്ങൾ ട്രിഗറിന്റെ പുറത്താ പറഞ്ഞത് ഗൈസ്. ഞാൻ ഇന്നലെ ആ പറഞ്ഞു, ഞാൻ പറഞ്ഞു വന്ന കാര്യം പറയാം. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ബ്രോ മണവാളനെ ഒന്നും ബ്രോ അവർ സ്ട്രീമിങ്ങിലോട്ടൊക്കെ വന്നതേ ഉള്ളൂ, ആ, എന്താ പുതിയ ആൾക്കാരല്ലേ, എല്ലാവരും എക്സ്പ്ലോർ ചെയ്യട്ടെ, ആ, എന്താ പുതിയ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യട്ടെ, അവരൊക്കെ എക്സ്പ്ലോർ ചെയ്യട്ടെ, പുതിയ പുതിയ സ്ട്രീമേഴ്സ് ഒക്കെ വരട്ടെ. ഇത് ഇത് നമുക്ക് ഒരു തരത്തിൽ ഗുണമാണ്, മനസ്സിലായ? അതായത് ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞാൽ സ്ട്രീമേഴ്സിന് റെക്കഗ്നൈസേഷൻ കിട്ടി, സ്ട്രീമേഴ്സ് ആയിട്ടുള്ള പുതിയ പുതിയ ആൾക്കാർ വരുമ്പോഴാണ് ഓജീസ് ആയിട്ടുള്ള സ്ട്രീമേഴ്സിനും അതിന് ബെനിഫിറ്റ്സ് ഉണ്ടാവും, ഫോർ ഷുവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതുണ്ടാവും. അപ്പം പുതിയ ആൾക്കാർ വരുന്നതിൽ നമുക്കൊരു മടിയില്ല, നമുക്കൊരു ഇതും ഇല്ല. ആര് എവിടെ എവിടെ എടാ ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു വാച്ചിങ് ഉണ്ട്. ഇന്നതാ ഇപ്പൊ പതിനാലായിരം പേര് ഇവിടെ ഇവിടെ ഇത് കണ്ടോണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ആർ പി ഇപ്പൊ ഡെയിലി ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു average watching twelve twelve to twelve തേർട്ടീനാ, മനസ്സിലായോ? ചിലപ്പോൾ ആയിരം പേര് എന്താണ് പറയണത്, എന്താണ് അപരാധിക്കുന്നത് എന്ന് കേൾക്കാൻ വന്നിരിക്കുന്നവരായിരിക്കും. അപ്പൊ ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ അതല്ല, ഇപ്പൊ ആര് കോമ്പറ്റീഷൻ വന്നാലും എനിക്ക് ഉറപ്പാണ്, എനിക്കൊരു ഒരു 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 എൻ്റെ മനസ്സിൽ ഞാനിത് എത്ര നാൾ കൊണ്ടുപോകണമെന്ന് വിചാരിച്ച ആ ഒരു ടൈം വരെ എനിക്കൊരു ഒരു നൂറ് പേരെങ്കിലും നൂറ് പേരെങ്കിലും ലൈവ് കാണുമെന്ന് ഞാൻ ഞാൻ പറയട്ടെ. ഈ അപരാധം എനിക്ക് വേണമെങ്കിൽ വ്യൂസിന് ഇന്ന് ഇന്ന് ഞാൻ യൂട്യൂബിലിട്ട ഈ പതിനാല് പോയിന്റ് നാലെന്നുള്ളത് ഇന്ന് യൂട്യൂബിൽ ഇട്ടിരുന്ന മിനിമം ഒരു ഇരുപത്തഞ്ച് കെ ആയിരുന്നു, ഒരു സംശയമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയാം ഗൈസ്, ഒരു സംശയമില്ല. ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം പേര് ഇന്ന് അവിടെ കാണാൻ വന്നേനെ. അത് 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 ഈ പറഞ്ഞ കോൺട്രവേഴ്സി കാണാനുള്ള ആൾക്കാർ ഈസി ആക്സസിബിൾ ആയിട്ടുണ്ട്. കിക്ക് വളരെ കുറച്ച് പേരുടെ കയ്യിലേ ഉള്ളൂ, കിക്ക് വളരെ കുറച്ച് പേരുടെ കയ്യിലേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ ലൈവ് കാണാൻ വേണ്ടി ഇൻസ്റ്റാൾ ചെയ്ത് തരും, പിന്നെ ലാ രാത്രിയിൽ എന്നെ വന്ന് തള്ളക്കി വിളിക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നവന്മാർ മാത്രമേ അവിടെ ഉള്ളൂ, മനസ്സിലായോ? വേറെ ആൾക്കാർ വേറെ ആൾക്കാരൊന്നും ഇല്ല. എനിക്ക് എനിക്കത് എനിക്കത് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാനിത് പറയണേ. ഇവരുടെ സംസാരം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ഈ ഈ കാര്യം, അതായത് മണവാളുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞെടാ അത് വിട്ടേരാ, അങ്ങനെ പോട്ടെ, അവരെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അവരെ അല്ല ഉദ്ദേശിച്ചത്, നമുക്കത് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഈ ചാറ്റിൽ ഇങ്ങനെ കുറേ പേരിങ്ങനെ വന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് എനിക്കിത് കാണാനുള്ള ത്വരയായി. ഞാൻ അത്ര നേരം കണ്ടില്ല കേട്ടോ, എന്താ സംഭവം ഇത് കണ്ടില്ല.
കുറച്ചു കഴിയുമ്പോഴത്തേക്ക് എനിക്കിത് കാണാനുള്ള ത്വരയായി. ഞാനപ്പോ മൂത്രം ഒഴിക്കാൻ പോവാന്ന് പറഞ്ഞ് ലൈവ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഫോണൊക്കെ എടുത്ത് ബാത്റൂമിൽ പോയിട്ട് അവിടെ ഇരുന്ന് അതൊക്കെ കണ്ട് കണ്ടു കഴിഞ്ഞപ്പോ തൊട്ട് എനിക്ക് ഏ മ- ഈ ഈ ഈ ഈ ഇന്നലെ നമ്മളെ റിയാക്ട് ചെയ്തിട്ട പയ്യന്മാരുടെ വീഡിയോ.
ആണ്ടല്ലേ വെളിയാ? ഓ ഓ ഓ.
അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്കിന് എനിക്ക് എനിക്കിതിന് സംസാരിച്ചേ പറ്റുള്ളൂ, എനിക്ക് തിരിച്ചെന്തെങ്കിലും പറയണം, എനിക്ക് തിരിച്ചെന്തെങ്കിലും പറയണം, തിരിച്ചെന്തെങ്കിലും ഇതാവണം എന്നുള്ള ഒരു തോട്ടായി, മനസ്സിലായോ? അപ്പോ ആ ഒരു സാധനം ആയപ്പോഴാണ് ഞാൻ എടുത്ത് ഞാൻ എന്നിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടിരുന്ന് ഞാൻ നോക്കിയപ്പോൾ ഒരു പെർട്ടിക്കുലർ മൊമെന്റ് കഴിഞ്ഞപ്പം മണവാളന്റെ കൂടെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാർ ഇതുപോലെ ആണെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ അങ്ങ് തുടങ്ങിയപ്പോഴത്തേക്കിന് ഞാൻ വിചാരിച്ചു എന്നാൽ ലൈവിൽ കാണാം എന്ന് വിചാരിച്ച് നേരെ വന്നിട്ട് ലൈവ് ഓപ്പൺ ചെയ്ത് ലൈവിൽ അങ്ങ് പ്ലേ ചെയ്ത് ഇന്നലെ. അതിന്റെ കാര്യമാണ് പറയണത്. അതിലൊരു അതിലൊരു പെർട്ടിക്കുലർ പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ. എനിക്കത് എനിക്ക് അതിന് മാത്രം മറുപടി കൊടുത്താൽ മതി, വേറൊന്നിനും വേറൊന്നിനും എനിക്കങ്ങനെ മറുപടി കൊടുക്കണ്ട. അതായത് ഈ കൂടിയിരിക്കുന്ന ആൾക്കാരെ കൊണ്ട് നമ്മളെ കുറെ ആയി ഞാൻ വേണ്ട വേണ്ടാന്ന് വെച്ചപ്പോ അവൻ്റെയൊക്കെ
എട് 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 എടുത്തെട് നോക്കട്ടെ.
അത് ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേസ്, അതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം.
Screenshot screenshot.
Okay,
എന്തേലൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഉണ്ടോ
ഇപ്പൊ നാട്ടിൽ
പറഞ്ഞാൽ ഒരു അർത്ഥമില്ല. ഇനിയിപ്പോ അവനെന്തേലും പറയാണ്ട് മൂത്ത് നോക്കിയിട്ട് നമ്മളോട് പറയണ നമുക്ക് അങ്ങോട്ട് പറയാം. അപ്പൊ ഇങ്ങക്കും കാണാം.
അയ്യോ, ഇത് ഇത് വേറെ വേറെ യൂണിവേഴ്സ് ആണ്, ഇത് ഇത് വേറെ പ്രശ്നമാണ്.
എന്താണ് റിയാക്ഷൻ,
ഇത് അവര് മറ്റേ എന്തോ ആ, മറ്റേ ബോക്സിംഗ് കോമ്പറ്റീഷൻ നടത്തുന്ന പരിപാടിയെ പറ്റിയാണ്. ഇത് ഇതിനകത്ത് നമ്മളില്ലേ, ഇതിനകത്ത് നമ്മളില്ലേ, ഇത് വേറെയാണ്. ഇതുവരെ എനിക്ക് ഒരു ബോക്സിങ്ങിന് വരാൻ വേണ്ടിയിട്ട് റിങ്ങിലോട്ട് ഇൻവിറ്റേഷൻ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് കിട്ടുമ്പോഴത്തേനെ അറിയാം. ഇത് ഇതെന്തായാലും ഇത് ഇല്ലേ, ഇത് ഇത് മതി മതി, ഒരു മതിയില്ല ബ്രോ, ബ്രോക്ക് ബ്രോക്ക് ലീവ് ചെയ്യാം.
എന്താണ് ഇനിയിപ്പോ വിറയ്ക്കുണ്ടോ, പേടിക്കുണ്ടോ, കണ്ണി നോക്കി പറ.
എനിക്കിത് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടേ പോകുള്ളൂ, ഉറപ്പാണ് ഹൺഡ്രഡ് പെർസെന്റേജ്.
നമുക്ക് അടുത്തൊരു വീഡിയോ ഒന്ന് കണ്ടോക്കി നോക്കാം. ഇനി കുറെ പേര് അയച്ചതാണ്.
ഇപ്പൊ അതാണ് ട്രെൻഡ് കേസ്, ഇപ്പൊ പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു ഇപ്പൊ അതാണ് ട്രെൻഡ് കേസ്, ഇപ്പൊ പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇപ്പൊ നാട്ടിലുള്ള എല്ലാരും അഞ്ചു പേരെ വിളിച്ചിരുത്തിയിട്ട് ഗ്രൂപ്പ് ലൈവ്.
അന്ന്
ഞാൻ ഇത് ഇപ്പൊ ഇൻസ്റ്റ പറഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ, ഇൻസ്റ്റ ഇറങ്ങിയത് ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. ഏ ഏതോ ആൾക്കാരെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് മറ്റേത് സ്ട്രീമിംഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ഇതേ ചേഞ്ച് ചെയ്ത് ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം ഒന്നും കളിക്കണ്ട, ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം
എടാ ഇത് ആരടാ കണ്ണാടാ, ഇതേത് കണ്ണാടാ?
അവൻ പറഞ്ഞു തുടങ്ങിയത്, പുള്ളി പറഞ്ഞു തുടങ്ങിയത് കണ്ണട എന്നുള്ളൊരു സാധനം വെച്ചിട്ടാണ്, മനസ്സിലായോ?
അന്നടാ.
അവിടെ ഞാൻ പറയാം, ഇതെന്റെ ഒരു ഇതെന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ സ്ട്രീമിംഗ്, ഈ ഇപ്പം സ്ട്രീമിംഗ് എന്ന് പറയുന്ന സാധനം അപ്പാർട്ട് ഫ്രം the game, അത് ഗെയിം കളിക്കണം എന്നല്ല പറയണേ, ഗെയിം കളിക്കണ്ട, സ്ട്രീം എന്ത് വേണേ ചെയ്യാം, സ്ട്രീം എന്ത് വേണേ ചെയ്യാം, സ്ട്രീം ചെയ്യുന്നോണ്ട് പ്രശ്നമില്ല. അത് അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയണതിൽ തെറ്റുണ്ടോ? അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ഇല്ല, അതിന് EAGLE അവനെയും പറഞ്ഞില്ലല്ലോ.
അല്ല, ഞങ്ങൾ ആരും മെൻഷൻ ചെയ്തിട്ടില്ല. ഇത് കണ്ട ഈ ഇതിനകത്ത്.
അതിനെ ചെയ്തിട്ടില്ലല്ലോ.
ഇതിനകത്ത് ഈ മോളില് ഈ രണ്ട് ഫോട്ടോസ് വെട്ടിക്കയറ്റിയത് ഈഗിൾ DISCORD എന്ന് പറഞ്ഞ ഒരു പുള്ളിയാണ്. ഇത് ഞാൻ ഇട്ട വീഡിയോ അല്ല. ഞാൻ റിയാക്ഷൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യത്തില്ല.
അതന്നെ.
എന്റെ Instagram profile verified Eagle Gaming എന്ന് പറയുന്ന പ്രൊഫൈൽ ഉണ്ട് ഗൈസ്. അതിലൊരു റിയാക്ഷൻ വീഡിയോ കാണിച്ചതാ നിങ്ങൾ ആരെങ്കിലും. ഇപ്പൊ കുറെ പേരുണ്ടായിരിക്കും റിയാക്ഷൻ വീഡിയോ സ്വന്തം പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യണ ആൾക്കാർ. ഞാൻ അങ്ങനെയല്ല ചെയ്യണേ, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇത് ആരൊക്കെയോ കട്ട് ചെയ്തിടുന്നതാ. ഞാൻ ഈ റിയാക്ഷൻ പരിപാടി നിർത്തുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നണത് കേട്ടാ. പണ്ടൊക്കെ നമുക്ക് ആഹ്, എന്താ ടി വിയുടെ സാധനങ്ങളും അതൊക്കെ റിയാക്ട് ചെയ്യുമ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പം ഇപ്പൊ എന്തൊക്കെയോ വരണം, എന്തൊക്കെയോ. സത്യം പറഞ്ഞ ഈ റിയാക്ഷൻ പരിപാടി നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്, സത്യം പറഞ്ഞ. എന്റെ അമ്മ ആ വ-
അവന്മാരുടെ കണ്ടന്റ് വേണമെങ്കിൽ അടി ഉണ്ടാക്കാം അല്ലേ
ഏ
വാ-
ഇങ്ങനെ?
എന്തിന്
മറ്റോന്
ഏത്
എന്തിന് എന്തിനു അക്കൗണ്ട് വരുന്നില്ല?
എന്തൊരു ആരാണോ
ആണോ? എന്തിന്?
വാണോ വാണോന്ന് ഐ
വാണം അവിടെ നിന്നാണ് അവിടെ നിന്നാണ് കാര്യങ്ങൾ കൈവിട്ട് പോ- പോയത്.
എന്ത് പേര്?
എനിക്കറിയില്ല.
എന്തോ എന്ത് കേട്ടിട്ടുണ്ട്.
പരുന്താ
ആ,
വാ,
കാക്കയോ കൊറ്റ
കാക്കേ
അറിഞ്ഞിട്ട് അറിയാത്ത പോലെ.
അങ്ങനൊക്കെ പറയുന്നുണ്ട്.
എന്തോ.
ക- എന്താ യൂട്യൂബർ ആണോ?
കൊറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. കൊറ്റിയ ആണെന്നൊക്കെ പറയുന്നത്.
എനിക്കറിയില്ല.
കൊറ്റിയോ കാക്കയോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് അവൻ.
ചാറ്റ് പറ.
ആറിനെ അറിഞ്ഞൂടല്ലോ.
ആരാ?
ആരാ?
എന്ത് പേര്?
ഈഗിളോ?
ആ,
എന്ത് ചാറ്റ് പറ.
ഈഗിളോ പരുന്തോ?
EAGLE EAGLE ആ.
ഈഗിളോ?
ഈകളാ?
ഞാൻ സെർച്ച് ചെയ്തോട്ടെ. എന്താ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
പാൻ ഇന്ത്യൻ വള്ളിന്ന് സത്യം.
എനിക്കറിയില്ല.
നോക്ക്.
യൂട്യൂബർ ആണോ?
ഇല്ല ബ്രോ, ഉറപ്പായിട്ടും. എടാ ഇല്ലല്ല എടാ, ഒരിക്കലും അതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല രഘുലേ. രഘുലേ, ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയാ.
വാ. ആ, ആ.
ഞാൻ നാളെ രാവിലെ കൂടൽ ജംഗ്ഷനിലോട്ട് ഇറങ്ങിയിട്ട് യൂട്യൂബർ ആണേ, എഴുന്നൂറ്റമ്പത് കെ സബ്ബൊക്കെ ഉണ്ടേ, ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് ഇവിടുന്ന് ഏഹ് എന്ന് ഞാൻ ഒരു ഹോട്ടലിൽ പോയി പറഞ്ഞാൽ അടിച്ച് വീക്കി കളയന്മാര്, മനസ്സിലായ?
യോജിച്ച- ആ മനസ്സിലായി. ആ, ഓ അങ്ങനെ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഒരു കാര്യം ഇല്ലടാ, അങ്ങനെ ഒരു കാര്യമില്ല. അതായത് ലോകത്തുള്ള എല്ലാവരും നമുക്കറിയണം. അതിലൊന്നും ഇതിലൊന്നും ഒരു തെറ്റ് ഞാൻ പറയണില്ല, ഞാൻ പറഞ്ഞില്ല, മനസ്സിലായോ?
ആ മനസ്സിലായി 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 മനസ്സിലായി.
പുള്ളിക്ക് അറിയാം, അതിനൊന്നും കളിയാക്കണ്ട.
അപ്പൊ ആ,
അല്ല, അതിനൊന്നും നമ്മൾ ചോദിക്കാൻ വേണ്ട. നിനക്ക് എന്താ ഈഗിളിനെ അറിയത്തില്ലേ, അതൊന്നും ചോദിക്കണ്ട, മനസ്സിലായോ? അത് പുള്ളിക്ക് അറിയത്തില്ല, അറിയത്തില്ലായിരിക്കും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പുള്ളിയുടെ ഏരിയ വേറെ, പ്രാങ്കും മറ്റേ അതും ഇതുമൊക്കെയാണ്. പക്ഷെ നമ്മുടെ അങ്ങനെയല്ലല്ലോ, നമ്മുടെ ഗെയിമിംഗ് ആണ്.
ചിലപ്പോ അറിഞ്ഞൂടായിരിക്കും.
അപ്പൊ ഇവരും ഗെയിമിലല്ല, ഇവർ സ്ട്രീമേഴ്സാ. സ്ട്രീമറും ഗെയിമറും തമ്മിൽ വ്യത്യാസമുണ്ട്. ഗെയിമിംഗ് സ്ട്രീമറും നോർമൽ സ്ട്രീമറും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇത് മിക്സ് ആയിട്ട് ചെയ്തത് തൊപ്പി മാത്രമേ ഉള്ളൂ ഇവിടെ, മനസ്സിലായോ? അപ്പോ അവർക്ക് അറിയത്തില്ലെന്ന് പറയണതിൽ നമുക്കൊരു തെറ്റുമില്ല, അത് വിട്ടേരാ.
ഉം മനസ്സിലായി.